ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മാറയെ മധുരമാക്കിയ വൃക്ഷത്തെ അറിയുമോ? സ്വപ്നങ്ങളുടെ പറുദീസയായ കനാനിലേക്കുള്ള യാത്രാമധ്യേ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഒരുക്കി നിർത്തിയതാണ് ഈ വൃക്ഷം. ഈ മരത്തിൻ്റെ പേര് നമുക്കറിയില്ല. ദൈവത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം എല്ലാ കാലത്തും കുറ്റമറ്റതാണ്. ദൈവത്തിൻ്റെ ക്രമീകരണങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ ദൈവ പ്രവൃത്തിയായി വെളിപ്പെടുമ്പോൾ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയൂ. ഇവിടെ ജനത്തിൻ്റെ പ്രതിസന്ധി കയ്പുള്ള വെള്ളമാണ്. അതിന് പരിഹാരമായി ദൈവം നിർദ്ദേശിച്ചതോ അടുത്തുള്ള വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടി വെള്ളത്തിലിടുക എന്നതാണ്. ആ മരം അപ്പോൾ കിളിർത്തു വന്നതല്ല, എത്രയോ വർഷങ്ങളായി ആ മരം വളർന്നു നിൽക്കുന്നു. നമ്മെ വിളിച്ചിറക്കിയ ദൈവം നമ്മുടെ അവസ്ഥകളും സാഹചര്യങ്ങളും അറിയുന്നു. ദൈവം വിളിച്ചൊരുക്കുന്ന ഓരോ ദൈവ പൈതലിനും തൻ്റെ ആത്മീയ യാത്രയിൽ ഒരു മാറയുണ്ട്. ഈ കയ്പിൻ്റെ അനുഭവം കടന്നല്ലാതെ സ്വർഗരാജ്യമായ കനാനിൽ എത്തിച്ചേരുവാൻ കഴിയില്ല. മാറായിലെ നൊമ്പരങ്ങളെ മധുരമാക്കി തീർക്കുന്നത് ക്രിസ്തുവിൻ്റെ കുരിശാണ്. യേശുവിൻ്റെ ക്രൂശിലെ മരണമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ മധുരമാക്കി തീർക്കുന്നത്. നമുക്ക് വേണ്ടി മാറയുടെ സമീപം ദൈവം നട്ടുനനച്ചു വളർത്തുന്ന ഒരു വൃക്ഷമുണ്ട്. ഓരോ സഹനങ്ങളുടെ ചുവട്ടിലും ദൈവത്തിന് ഒരു രക്ഷാപദ്ധതിയുണ്ട്. ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ തന്നെ ബലിപീഠത്തിനരികിൽ ഇസഹാക്കിൻ്റെ രക്ഷയ്ക്കുള്ള അനുഗ്രഹത്തെയും ദൈവം ഒരുക്കി നിർത്തിയിരുന്നു. നമുക്ക് വേണ്ടി ഒരുക്കി നിർത്തിയിരിക്കുന്ന അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടായ ക്രിസ്തു. അവിടുന്ന് കയ്പിൻ്റെ, സഹനത്തിൻ്റെ, കുരിശിൻ്റെ പാനപാത്രം കുടിച്ച് കഴിഞ്ഞിരിക്കുന്നതിനാൽ ഇവയൊന്നിനെയും ഓർത്ത് നാം ഭാരപ്പെടേണ്ടതില്ല. അവിടുത്തെ രക്തം കൊണ്ടാണ് നമ്മെ ശുദ്ധീകരിച്ചിരിക്കുന്നത്. പാപിയുടെ ശിക്ഷയ്ക്ക് ന്യായപ്രമാണം ആവശ്യപ്പെടുന്ന അളവിൽ തന്നെ ക്രിസ്തു സഹനങ്ങൾ ഏറ്റെടുത്തു. ആ കുരിശിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൻ്റെ മാറകളെ മധുരമാക്കുവാനുള്ളതാണ്. റോമർ 5:8. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.